സന്ദേശമാല ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. സേവനമെന്ന് പറയുന്നത് പല രീതിയിലുമുണ്ട്. സാഹചര്യങ്ങൾക്കനുസരിച്ച് ചെയ്യേണ്ടുന്ന സേവനങ്ങൾ പലതാണ്. ചിലപ്പോൾ ഒരു പുഞ്ചിരി, ചിലപ്പോൾ ഒരു നല്ല വാക്ക്, അതുമല്ലെങ്കിൽ ചെറിയ സാമ്പത്തിക സഹായം, അല്പം ഭക്ഷണം കൊടുക്കുന്നത്, ഇതൊക്കെ സേവനങ്ങളിൽ പെടുന്നതാണ്. നമ്മുടെ ചുറ്റുമുള്ള വ്യക്തികളുമായി ഇടപഴകുമ്പോൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം അവരുടെ നല്ല വശം മാത്രമാണ്. എന്നിട്ട് ആ നല്ല വശത്തെ അഭിനന്ദിച്ച് ശീലിക്കണം. മറ്റുള്ളവരുമായി ഇടപഴകുമ്പോൾ അവരുടെ തെറ്റുകളും കുറ്റങ്ങളും പുറത്ത് അവരിലെ നല്ല ഗുണങ്ങളെ എടുത്തു പറഞ്ഞ് അഭിനന്ദിക്കണം. വിമർശിക്കാൻ ഏറ്റവും പുറകിലും അഭിനന്ദിക്കാൻ ഏറ്റവും മുൻനിരയിലും നിൽക്കണം. നാം വിമർശിക്കുന്ന കർക്കശമായ വാക്കുകൾ മറ്റുള്ളവരുടെ മനസ്സിൽ ഒരിക്കലും മായാതെ തങ്ങി നിൽക്കും. ഭാര്യയും ഭർത്താവും മക്കളും അടങ്ങുന്നതാണല്ലോ കുടുംബം. എല്ലാ കുടുംബാംഗങ്ങൾക്കും സന്തോഷമുണ്ടായാലാണ് നമുക്ക് സന്തോഷമുണ്ടാവുക. നമ്മുടെ കുടുംബത്തിലുള്ള മറ്റുള്ളവർ ദുഃഖിക്കുമ്പോൾ നമുക്ക് മാത്രമായി സന്തോഷിക്കാൻ കഴിയുമോ? എല്ലാം പരസ്പര ബന്ധിതമാണ്. എന്നാൽ ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്? അന്യരുടെ കുറ്റങ്ങൾ നാം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. എല്ലാവർക്കും കുറ്റങ്ങളും കുറവുകളും ഉണ്ടാവും. ചിലർ ആ കുറ്റങ്ങളെ എടുത്തു പറഞ്ഞുകൊണ്ടിരിക്കും. ഓ കുടുംബത്തോടൊപ്പം ഒരു വിവാഹത്തിൽ പങ്കെടുക്കാൻ പോയി എന്ന് കരുതുക.
വിവാഹം കഴിഞ്ഞ് വീട്ടിൽ വന്നാൽ ഭാര്യയും ഭർത്താവും തമ്മിൽ എന്താണ് പറഞ്ഞുകൊണ്ടിരിക്കുക? അവിടുത്തെ കുറ്റങ്ങളും കുറവുകളും മാത്രം. അത് ഇന്നത്തെ ഒട്ടുമിക്ക മനുഷ്യരുടെയും ഒരു സ്വഭാവമാണ്. വ്യത്യസ്തമായ എത്രയോ കഴിവുകൾ പലർക്കുമുണ്ട്. നാം അതിനെ വരവ് വെക്കാറില്ല. പകരം മറ്റുള്ളവരിലെ കുറ്റങ്ങളും കുറവുകളും മാത്രമാണ് നാം കാണുന്നത്. കാരണം ഞാനെല്ലാം തികഞ്ഞവനാണ് എന്നുള്ള ഒരു ധാരണ, ഞാൻ വലിയവനാണെന്ന് സ്വയം വിശ്വസിക്കുന്ന മനുഷ്യൻ എക്കാലത്തും ഉണ്ടാകുമെന്ന് തെറ്റിദ്ധരിക്കരുത്. കൊടുങ്കാറ്റ് വൻ വൃക്ഷങ്ങളെ കടപുഴക്കും, എന്നാൽ പുൽക്കൊടികളെ ഒന്നും ചെയ്യുകയുമില്ല. പ്രകൃതിയോട് വിനയപൂർവം ചേരുമ്പോൾ നാം പ്രപഞ്ചമാതാവിൻ്റെ പുത്രന്മാരായി തീരും. അതിനാൽ നമുക്ക് പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്നതല്ലേ നല്ലത്? വാസ്തവത്തിൽ നാം ഇന്ന് പ്രകൃതിയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അനന്തരഫലമെന്നോണം പ്രകൃതി അതിൻ്റെ സൗഭാഗ്യങ്ങൾ ഓരോന്നായി ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്നു. അനവധി ഹിംസ്രജന്തുക്കളുള്ള ഒരു കാഴ്ച ബംഗ്ലാവിൽ സകലതും കണ്ട് തൃപ്തിയടഞ്ഞ മനുഷ്യൻ ഒരു കൂട്ടിനരികിൽ ഒരു ബോർഡ് കാണുകയാണ്. ലോകത്തിലെ ഏറ്റവും ക്രൂരനും നീചനുമായ മൃഗം, അതാണ് ആ ബോർഡിൽ എഴുതി വെച്ചത്. എല്ലാവരും എല്ലാവരെയും അത് ആകർഷിച്ചു. എല്ലാവരും അവിടെ കൂടി പോവുകയും ചെയ്തു. മനുഷ്യത്വമില്ലാത്ത ആ വൃത്തികെട്ട മൃഗത്തെ കാണാൻ ആളുകൾ ജിജ്ഞാസയോടെ എത്തി നോക്കി. എന്നാൽ അവിടെ ആകെയുള്ളത് ഒരു വലിയ കണ്ണാടിയാണ്. അതാണ് അവിടെ ഉണ്ടായിരുന്നത്. ആ കണ്ണാടിയിൽ സ്വന്തം മുഖം കണ്ട് കുറ്റബോധത്തോടെ ചിന്താധീനരായി തല താഴ്ത്തി മടങ്ങേണ്ടി വന്നു മനുഷ്യന്.
നമ്മളെ പുകഴ്ത്തി പറയുന്നവർ ഇഷ്ടപ്പെടാൻ വേഗം കഴിയും. അവരെ നമുക്ക് വേഗം ഇഷ്ടപ്പെടാൻ കഴിയും. നമ്മളെ പുകഴ്ത്തിയല്ലേ അവർ പറയുന്നത്. എന്നാൽ അവരെക്കാൾ നമ്മൾ ഇഷ്ടപ്പെടേണ്ടത് നമ്മുടെ കുറ്റവും കുറവും ചൂണ്ടിക്കാണിക്കുന്നവരെയാണ്. അവരാണ് യഥാർത്ഥത്തിൽ നമ്മളെ സ്നേഹിക്കുന്നത്. നമ്മുടെ കുറവ് ചൂണ്ടിക്കാണിക്കുമ്പോൾ അത് മനസ്സിലാക്കി നീങ്ങുവാൻ നമുക്ക് സാധിക്കും. തെറ്റ് തിരുത്തുവാനും കഴിയും. നമ്മളെ പുകഴ്ത്തുന്നവരെ ശത്രുവായും നിന്ദിക്കുന്നവരെ ബന്ധുവായും മനസ്സിൽ കാണണം. എന്നാൽ അത് പുറമേ പ്രകടി പ്രകടിപ്പിക്കരുത്. സാധാരണ ഈയൊരു ഭാവം വരാൻ പ്രയാസമാണ്. അത് ശരി തന്നെയാണ്. ശരീരത്തിനെ സാക്ഷാത്കരിക്കുന്നതല്ല, അത് മനസ്സിനെ സാക്ഷാത്കരിക്കുന്നതാണ്. നാം ഇറങ്ങിത്തിരിച്ചത് പുകഴ്ത്തലും താഴ്ത്തലും ശരീരതലത്തിലാണ്, അത് മനസ്സിൻ്റെ തലത്തിലല്ല. രണ്ടും ഒരുപോലെ കാണാൻ സാധിക്കണം. അതിൽ വിജയിച്ചാലേ നമുക്ക് ഉയരാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെയല്ലേ എന്ന് വെറുതെ ഒന്നാലോചിക്കുക.